വ്യത്യസ്ത രീതിയിലുള്ള സ്വർണവേട്ടയ്ക്ക് സാക്ഷ്യം വഹിച്ച് കരിപ്പൂർ. കവറിനുള്ളിൽ അടുക്കിവെച്ച കുഞ്ഞുടുപ്പുകളുടെ ബട്ടൺസിലാണ് പുതിയ പരീക്ഷണം. സംഭവത്തിൽ കസ്റ്റംസ് ഇരുന്നൂറ്റി അൻപത്തിനാല് ഗ്രാം സ്വർണം കാസർഗോഡ് സ്വദേശിയിൽ നിന്നും പിടികൂടി.
കരിപ്പൂരിൽ സ്വർണവേട്ട തുടരുമ്പോൾ സ്വർണക്കടത്തിന് പുതിയ മാർഗങ്ങൾ തേടുകയാണ് പലരും. കൊച്ചുകുട്ടികൾക്കുള്ള വസ്ത്രത്തിലെ ബട്ടൺസിലാണ് പുത്തൻ രീതി പരീക്ഷിച്ചിരിക്കുന്നത്. കവറിനുള്ളിൽ അടുക്കിവെച്ച കുഞ്ഞുടുപ്പുകളിലെ ബട്ടൺസിലാണ് സ്വർണം കണ്ടെത്തിയത്. കുട്ടികൾക്കുള്ള ഷർട്ടിന്റെ ബട്ടൺസുകളിൽ ഒളിപ്പിച്ച് കടത്തിയ ഇരുന്നൂറ്റി അൻപത്തിനാല് ഗ്രാം സ്വർണവുമായി കാസർഗോഡ് സ്വദേശിയാണ് പോലീസിന്റെ പിടിയിലായത്. കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച കാസർഗോഡ് സ്വദേശി മുഹമ്മദ് ബിഷാറത്താണ് പിടിയിലായത്. മറ്റൊരു കേസിൽ മൂന്ന് കിലോ സ്വർണമാണ് പിടികൂടിയത്. കോഴിക്കോട് കല്ലാച്ചി സ്വദേശി ഹാരിസ്, തളിപ്പറമ്പ് സ്വദേശി ആശാ തോമസ്, മീനടത്തൂർ സ്വദേശി ഷിഹാബുദ്ദീൻ മൂത്തേടത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. News bureau, Karipur.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.